ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Lucky mom stories അഫിയാണ്. ഇന്ന് ഞാൻ ഒരു കുഞ്ഞ് ചിറ്റ്ചാറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം കുറച്ചൊക്കെ ഒരു എഴുത്തിൻ്റെ അസുഖമൊക്കെ ഉണ്ട്. ഇങ്ങനെ ചിന്തിക്കുന്നതൊക്കെ ഞാനിങ്ങനെ എഴുതും. അപ്പോൾ അത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. നമുക്കൊന്ന് ചിന്തിച്ച് നോക്കിയാലോ ഒരുമിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിന് ലക്കി മം എന്നല്ലേ ഇട്ടത്, അതായത് ഭാഗ്യം. അപ്പോൾ അതേക്കുറിച്ചൊന്ന് ചിന്തിക്കാമെന്ന് കരുതി. മറ്റുള്ളവരുടെ ഭാഗ്യം നമ്മൾ കാണാറുണ്ടല്ലോ. ശരിക്കും നമ്മൾ മറ്റുള്ളവരുടെ നന്മ മാത്രം കാണേണ്ടതുള്ളൂ അല്ലേ? ഭാഗ്യം കാണുമ്പോഴാണ് നമുക്ക് എന്ത് എന്താ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ അവരിൽ നടക്കുന്നത് കാണുന്നത്. അത് നമുക്ക് അവർക്ക് ഭാഗ്യം എന്നുള്ളൊരു വലിയൊരു സംഭവമായിട്ടാണ് നമ്മളത് നോക്കിക്കാണുക. അപ്പോഴാണ് ശരിക്കും ഈ അസൂയയും കുശുമ്പും ഒക്കെ വരുന്നതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ ശരിക്കും നമ്മൾ മറ്റുള്ളവരുടെ നന്മ നോക്കിക്കണ്ടാൽ നമുക്കൊരിക്കലും അസൂയ വരാൻ ചാൻസ് ഇല്ല. പക്ഷേ അവരവരുടെ ജീവിതത്തിൽ എത്രമാത്രം സ്ട്രഗിൾ അനുഭവിച്ചിട്ടാണ് ഈ ഭാഗ്യങ്ങളും അവരിലേക്ക് നേടിയെടുക്കുന്നതെന്ന് ശരിക്കും ആരും അറിയുന്നില്ല. ഒരു പക്ഷേ എൻ്റെ കാര്യത്തിൽ തന്നെ ചിലരൊക്കെ പറയുന്നേക്കാം, അവൾക്ക് ഭയങ്കര ഭാഗ്യമാണ്, ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് മാത്രമേ അറിയുള്ളൂ ഞാൻ അനുഭവിച്ച സ്ട്രഗിള്. ശരിക്കും എല്ലാവരും ലക്കി ആവുന്നത് മറ്റുള്ളവരുടെ കണ്ണിലായിരിക്കും മിക്കവാറും. കാരണം സ്ട്രഗിളിലൂടെ കടന്നു പോയിട്ടേ നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് വന്നു ചേരുന്നത്. ഞാൻ ലക്കിയാണെന്ന് ഞാൻ തന്നെ സംതൃപ്തിയോടെ പറയാനും ഓർമ്മപ്പെടുത്താനും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും ഞാൻ ഈ ഒരു ചാനലിന് ലക്കി മം എന്ന് ചൂസ് ചെയ്യാൻ കാരണം. ശരിക്കും നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തിക്കൊണ്ടേയിരിക്കണം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരിക്കലും അസൂയപ്പെടുകയും ചെയ്യരുത്. നമ്മൾ അതിയായി ആഗ്രഹിച്ച് അതിനായി പരിശ്രമിച്ചാൽ നമ്മ നമുക്ക് ലഭിക്കുന്നതേയുള്ളൂ. പക്ഷേ ഒരു കൺഫ്യൂഷനും പാടില്ല. ആ കൺഫ്യൂഷനിലൂടെ പോകുമ്പോൾ പകുതിയേ ആഗ്രഹം വരുന്നുള്ളൂ, അതിനനുസരിച്ച് ശ്രമം നടക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതിയായി ആഗ്രഹിച്ച് അതിനായി പരിശ്രമിച്ചാൽ നമുക്ക് എന്തും നേടും. അപ്പോൾ നമ്മൾ ആ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്നത് മാത്രമേ, കിട്ടുന്ന സംഭവം മാത്രമേ മറ്റുള്ളവർ നോക്കിക്കാണൂ. അങ്ങനെയാണ് അവർ പറയുന്നത് ഭാഗ്യമാണെന്ന്. അങ്ങനെയാണ് നമ്മളും മറ്റുള്ളവരിൽ കാണുന്ന ഭാഗ്യം വരുന്നത്. ശരിക്കും പരിശ്രമിച്ച് വിജയിക്കുന്നത് തന്നെയാണ് ആ ഭാഗ്യം. അല്ലാതെ ഭാഗ്യങ്ങൾ വരാറുണ്ടല്ലോ, അങ്ങനെ ഷോപ്പുകളിൽ മറ്റേ ലോട്ടറി ഒക്കെ. അത്തരം ഭാഗ്യങ്ങളിൽ എനിക്ക് തോന്നുന്നത് അത്ര ബോധേഡല്ലാന്ന്. എന്താ ആ ഭാഗ്യത്തെക്കുറിച്ച് അത്ര അസൂയപ്പെടുന്നതായിട്ടും അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഒരു ഭാഗ്യമുണ്ടല്ലോ, നല്ല നിലയിലെത്തുന്ന കാണുമ്പോഴുള്ളൊരു പറച്ചിലുണ്ടല്ലോ, അസൂയ, അസൂയയോടെ നോക്കിക്കണ്ടിട്ട് ഭാഗ്യം എന്നുള്ളത്. പക്ഷേ അതേക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. പിന്നെ ചില ലക്കൊക്കെ ചിലർക്ക് നല്ല അടിപൊളി ലൈഫ് വല്ലാതെ അങ്ങനെയൊക്കെ കാണുന്നത് ഒരു പരിധി വരെ നമ്മളെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടും, എക്സാമ്പിളായിട്ട് ഒരു നല്ല കുടുംബജീവിതം, നല്ലൊരു റിലേറ്റീവ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടും നമ്മൾ സംയമനം പാലിച്ചിട്ടും ഒക്കെ കിട്ടുന്നതാണ്. അതൊന്നും ഒരിക്കലും ഒരു ഭാഗ്യമല്ല. ശരിക്കും ലാക്കിൻ്റെ ശരിയായ ഒരു മീനിങ് എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രാർത്ഥന പ്ലസ് പരിശ്രമം അല്ലേ? പ്രാർത്ഥിക്കുകയും ചെയ്യുക, നമ്മൾ നന്നായി പരിശ്രമിക്കുകയും ചെയ്താൽ നമുക്കൊരു ഭാഗ്യം തെളിയുക തന്നെ ചെയ്യും. ശരിക്കും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് ആരൊക്കെ അടിപൊളിയായി ജീവിക്കുന്നത് കണ്ടാലും അസൂയപ്പെടാതെ നമുക്കും ഇന്നല്ലെങ്കിൽ നാളെ നല്ല കാലം, മീൻസ് നമ്മൾ ആഗ്രഹിക്കുന്നത് വരുമെന്ന പ്ര ശുഭപ്രതീക്ഷയോടെ പോകാം അല്ലേ? അതല്ലേ നല്ലത്? അപ്പോൾ ലക്കി മാം അഫി വീണ്ടും വരാം കേട്ടോ. Bye, thank you.